Hello guys,
Welcome to we are couple.
അപ്പൊ നമ്മള് ഇന്നത്തെ വ്ളോഗ് ഹോസ്പിറ്റലാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്ളോഗുകൾ അധികം ഹോസ്പിറ്റൽ തന്നെ ആവും. അപ്പോൾ നമ്മളിപ്പോ നമ്മളെ അടുത്തുള്ള അൽഷർക്കിലാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് ഞങ്ങക്ക് രണ്ടുപേർക്കും പനിയാണ്. അതിന് കാരണം നമ്മള് കരഞ്ഞിട്ട വീഡിയോ, ആൾക്കാരെ തെറി, അല്ലെങ്കിൽ പ്രാക്ക്, എന്തോ വാട്ടവർ, നമുക്ക് നല്ല പണി കിട്ടി.
പനി, ചുമ.
പിന്നെ കാലാവസ്ഥയാണ് കേട്ടോ, ഞാൻ വെറുതെ പറയാണ്.
അതിനൊപ്പം നമുക്ക് നമ്മളെ ഷോർട്ട് 1 മില്യൺ അടിച്ച് യൂട്യൂബിൽ അതിന്റെ നല്ല സന്തോഷമുണ്ട്.
ഓക്കെ, നമ്മള് കരഞ്ഞത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാരും 1 മില്യൺ ആയി.
അപ്പൊ കൊറേ നെഗറ്റീവ് വന്നാലും 1 മില്യൺ വ്യൂസ് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ.
ആദ്യമായിട്ടാണ്.
പിന്നെ ഇപ്പൊ ഒരു വീഡിയോ ഒക്കെ
പിന്നെ നെഗറ്റീവ് വന്നാലല്ലേ 1 മില്യൺ അടിക്കുള്ളൂ.
ഒന്നില്ലെങ്കിൽ അത്രയും പോസിറ്റീവ് ഉണ്ടാവണം, അല്ലെങ്കിൽ അത്രയും നെഗറ്റീവ് ഉണ്ടാവണം.
അല്ലെങ്കിൽ ഫുൾ നെഗറ്റീവ് ആയിരിക്കണം. അപ്പൊ നമ്മള് അഭിനയിച്ചോന്നല്ല, ഇവള് ഇവിടെ കരഞ്ഞ് അത് ഞാൻ എടുത്തിട്ട് അത്രേ ഉള്ളൂ.
അപ്പൊ അതെ അതെ.
അതെന്തോ ആവട്ടെ,
ഇപ്പൊ പിന്നെ ഫിറൂന് നീറ്റെടുക്കാൻ പറ്റാഞ്ഞിട്ട് വീട്ടിൽ തന്നെയാണ്, വർക്കിന് പോവാൻ വയ്യ.
വയ്യാത്ത ലെവലായി. അപ്പൊ ബെഡിൽ തന്നെ ആയി, എടുത്തിന്നെ എല്ലാരും കൂടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും.
അല്ലാ,
അപ്പൊ ഇതാ ഒരു കുന്ന് മെഡിസിനും ഉണ്ട്. അപ്പൊ ഒന്ന് ഹോസ്പിറ്റലിലത്തെ വിശേഷങ്ങളാണ് ഇന്നുള്ളത്.
ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെയാണ്.
ഇവിടുന്ന് അങ്ങോട്ടും മാക്സിമം അതന്നെ ആവും. പിന്നെ കുറച്ച് കഴിഞ്ഞാല് ഞാനൊക്കെ ഒന്ന് യൂട്യൂബിൽ നിന്ന് മാറി നിൽക്കും. ആ സിറ്റുവേഷനിലേക്ക് പോവണൊക്കെ എല്ലാവർക്കും അറിയിക്കാം, എല്ലാവരും എന്താണ് സംഭവം എന്നൊക്കെ. അപ്പൊ എല്ലാവരും തുടർച്ചയായിട്ട് കാണുക.
അപ്പൊ നമ്മളെ വീഡിയോ എല്ലാരും ഫുള്ളായിട്ട് കാണാ, ലൈക്ക് ചെയ്യാ, കമന്റ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ. അങ്ങനെ നമ്മളിത് ഹോസ്പിറ്റലിലിരിക്കുകയാണ്.
അതെ,
അവിടെ നമ്മളൊരു സാധനം കുടിച്ചു
ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട് കിട്ടി കോഫിയൊക്കെ കുടിച്ചിട്ട് ഞാൻ ഫിറു ഇവിടെ ഇരിക്കുന്നു ഡോക്ടറെ കാണാൻ. രണ്ടാളും നല്ല രീതിയിൽ കിളി പോയിട്ടാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ.
പിന്നെ
അത് എനിക്ക് തോന്നുന്നത് നമ്മളാ വീഡിയോ ഇട്ടതിൻ്റെ ആൾക്കാർ കമന്റ് അടിച്ചിട്ട് ഞങ്ങളെ പ്രാഗ് പ്രാഗ് ഞങ്ങളിങ്ങനെ ആയി.
ഇത് പുതിയ ഹോസ്പിറ്റലാ, വയ്യാതായി. അതെ, ഫിറു അതിന് ശേഷം
അപ്പോ നീറ്റില്ല, ബെഡിൽ നിന്ന് നീറ്റില്ല, അയ്യാതി ക്ഷീണം.
പിന്നെ ഡ്യൂട്ടിക്ക് പോയിട്ടില്ല.
ആ പോക്കന്നെ അതോടെ പോയല്ലോ.
പിന്നെ ഡ്യൂട്ടിക്ക് പോകാൻ പറ്റിയിട്ടില്ല ആൾക്ക്.
അതെ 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 അതെ. അപ്പോ ഇനി അങ്ങനെ ഒരു പോക്കും ഇവിടെ കരച്ചിലും ഉണ്ടാവില്ല.
അപ്പോൾ
അയ്യാതിയിലെ ആൾക്കാർ പണി തന്നു.
ഞങ്ങളിത് ഹോസ്പിറ്റലിലാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് വിവരങ്ങൾ പറയും. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് നടത്തി. മിക്കവാറും യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
റിസൾട്ട് ഇപ്പൊ വരും.
അതെ, അപ്പം അറിയാം.
കട്ട വെയിറ്റിംഗ്.
അങ്ങനെ ഇക്കാനെ ഒരു പനിക്ക് ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിടത്തം കിടത്തത്. വൻ സെറ്റപ്പ്.
ഇഞ്ചക്ഷൻ അടിച്ചു കഴിഞ്ഞ് ഇനി ഇതാണ് നെബുലൈസേഷൻ.
അങ്ങനെ ഇക്കതാ നെബുലൈസേഷൻ ചെയ്യണ്. അങ്ങനെയുണ്ട്. കഫൊക്കെ ഉണ്ട് ഇളകട്ടെ.
നെബുലൈസേഷനും ഇതാ ത്രോട്ട്, ഇതാ ബ്ലഡ്
ആകെ കഫാണ് ഇക്കാക്ക്. അതെന്താ
അങ്ങനെ ബ്ലഡ് കാണിക്കണ്ട വീഡിയോയില്.
അയ്യോ, ഇതിങ്ങനെ ഞങ്ങൾക്കൊന്നും എനിക്കൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ അങ്ങനെയൊന്നും കൈമ കുത്തുമ്പോൾ. ഇനിയിപ്പോൾ നാളെ മറ്റേതൊക്കെ കുത്തലോട് കുത്തലാവും. അടുത്ത ആഴ്ച, നാളെ മറ്റേതല്ല, അടുത്ത ആഴ്ച
ഇനി എനിക്ക് ഹോസ്പിറ്റൽ വാസമാണ് കുറച്ച് അങ്ങോട്ട് തുടക്കാണത്.
തുടക്കണത്.
ഇത് തന്നെയാണ് സംഭവം.
ഇതിപ്പോ കഫൊക്കെ സെറ്റായി.
ആൾക്കാരെ ഒരിത് പാക്ക് വെള്ളം തട്ടി
ഞാൻ വെച്ച് അത് വലിച്ചോ കൊണ്ടണ്ട. എന്തായാലും ഇതൊക്കെ ചെയ്ത് കഫൊക്കെ പോയി റെസ്റ്റൊക്കെ എടുത്ത് പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഒക്കെ തിരിച്ചു വരുന്നതായിരിക്കും.
ഞങ്ങൾ തിരിച്ചു വരും.
എൻ്റെ കാര്യം ഇൻഷാല്ല അങ്ങനെ വരും. ഇടയ്ക്കും തലക്കൊക്കെ ഇട്ട് ഇക്ക ഇടയ്ക്ക് ഒരു പനി ചുമയൊക്കെ വന്നില്ലെങ്കിൽ
ഞാനിനി അങ്ങനെ യൂട്യൂബിൽ ഉണ്ടാവില്ല, ഇവളാണ്.
മെയിന്.
ആ, ഞാനിങ്ങനെ പണി കിട്ടിയ കാരണം ഞാൻ കുറച്ച് മാറിക്കാച്ചിട്ട്.
എനിക്ക് കൂടി പണി കിട്ടണം.
ഇനി ഇവളൊറ്റക്ക്.
എനിക്ക് വയ്യട്ടാ, എനിക്കിപ്പൊ തന്നെ വയ്യ. ചുമയും ജലദോഷമൊക്കെ ഉണ്ട്.
എന്തായാലും ഞങ്ങളെ കൂടെ നിന്ന ചങ്കുകൾക്ക് thank you.
പനി വന്ന് ഹോസ്പിറ്റലിലായാലും ഞങ്ങൾക്ക് സീനില്ല. 1 മില്യൺ അടിച്ചിക്കണ്. പനി ഇപ്പൊ ഈ നെബുലൈസേഷനും മരുന്നൊക്കെ കഴിച്ചാണ്ട് മാറും.
അതെ.
പക്ഷെ 1 മില്യൺ അതൊരു സംഭവം തന്നെയായിരുന്നു. കുറേ കാലത്തെ ആഗ്രഹമാണ്. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് സന്തോഷിക്കാൻ പറ്റിയില്ലല്ലേ, ഇങ്ങനെ അസുഖങ്ങളൊക്കെ ആയിട്ട്. നമ്മളാ കാത്തിരിപ്പിന്റെ സുഖത്തിലൊരു ആഘോഷം ഉണ്ടാവില്ല, അതൊന്നും പറ്റിയില്ല. പക്ഷെ ഇപ്പൊ നിങ്ങളോട് ഇങ്ങനെ പറയുമ്പോ ഒരു 1 മില്യൺ. ഓ, അങ്ങനെ നമ്മൾ ബ്ലഡ് ടെസ്റ്റിന് ശേഷം ഡോക്ടറെ വീണ്ടും കണ്ടു.
അതെ.
കണ്ടപ്പോൾ പറഞ്ഞത് വൈറൽ ഇൻഫെക്ഷൻ അല്ലേ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, മരുന്ന് തന്നിട്ടുണ്ട്. മാറിയിട്ടില്ലെങ്കിൽ വീണ്ടും വരാം, മാറിയാ വരണ്ടെന്നൊക്കെ പറഞ്ഞ്. നല്ല ഡോക്ടറാട്ടോ.
Sudan, from Sudan.
സുഡാനാണ്.
അപ്പോൾ നമ്മോട് മലപ്പുറം എന്നൊക്കെ ചോദിച്ച്, മലപ്പുറം ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്.
മലപ്പുറത്ത് കുറേ ആൾക്കാരെ അറിയാം അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അങ്ങനെയൊക്കെ നമ്മൾ
അപ്പോൾ നമ്മൾ മരുന്ന് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അപ്പോൾ അടുത്ത് നമ്മളെ മരുന്ന് എടുക്കുമെന്ന് വിചാരിക്കണ്.
അപ്പോൾ ആ
വലിയ തിരക്കൊന്നുമില്ല, ഇത് പുതിയ ഹോസ്പിറ്റലാണ്.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഹോസ്പിറ്റൽ വീഡിയോസ് തന്നെ ആവും.
ഇനിയും ശോക ഹോസ്പിറ്റൽ തന്നെയാണ്.
എല്ലാവരും ഒന്ന് ശോകമാണ് മൊത്തം ഇനി. അപ്പോൾ എല്ലാവരും അതെ അതെ അതെ.
ഇനി സർജറി കാര്യങ്ങളാണ്, കുറച്ച് ഇതുള്ളതാണ്. എന്നാലും നമ്മൾ എല്ലാം നേരിടും കൂളായിട്ട്, അത്രേ ഉള്ളൂ.
ആ, ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് നേരിടാൻ പറ്റുന്നില്ല, അല്ലേ കുട്ടിങ്ങനെ.
ഫിനാൻഷ്യലി നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല, അല്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കണ്ടേ.
എന്നാലും ചെറിയ എമൗണ്ട് ഒക്കെ ആവുമെങ്കിലും എന്നാലും ഓക്കെയാണ്.
ഫിനാൻഷ്യലി മാത്രമല്ല വേദന, ഈ മരുന്ന് ഇക്കാക്ക് ഇപ്പൊ ഇതൊക്കെ വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല, എല്ലാവരും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
പിന്നെ അത് ഞാനല്ല അനുഭവിക്കണത്.
പക്ഷെ എനിക്ക് നല്ല പേടിയാണ്, നല്ല വേദന ഉണ്ടാവും. പിന്നെ മെഡിസിൻ ഇങ്ങനെ ചെല്ലണതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കാരണം എനിക്കറിയാം അനുഭവം.
അതെ അതെ അതെ.
മെഡിസിൻ ഇങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിക്കഴിഞ്ഞാൽ
പിന്നെ ഇത് ലൈഫിൽ എല്ലാവർക്കും ബാധകം, പലർക്കും വരാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ ആർക്കും.
വേദനയുടെ മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതെ അപ്പം അത് ചെയ്യാം.
പക്ഷെ
അപ്പത്തേക്ക് ഇനി ഇങ്ങനെ നമ്മളിങ്ങനെ സിമ്പിളായി സിമ്പിളായിട്ട് ഇങ്ങനെ രസമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം.
അതെ അതെ അതെ. ഇൻഷാ അല്ലാ. അപ്പോൾ വിവരങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ വരാം വെറുപ്പിക്കാൻ.
ഇൻഷാ അള്ളാ. ഞങ്ങളൊപ്പം നിങ്ങളും അപ്പോൾ ഒരു രസമായിട്ട് ഞങ്ങൾക്കും ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ അതെ. അപ്പൊ നമുക്ക് കാണാം.
അത്രേ ഉള്ളൂ.